ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ചായ എല്ലാം കുടിച്ചു കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുന്നതായിരുന്നു. ഞങ്ങളല്ല, ഞാൻ കേട്ടോ. പ്രജീഷേട്ടനെല്ലാം വലിയ പണിയിലാണ്. എത്ര ലീവ് ഉണ്ടെങ്കിലും സൺഡേ എല്ലാം ഒരേ പണിയാട്ടോ. അത് രാവിലെ ഇറങ്ങും, പിന്നെ ഒരു ഉച്ചയാവുന്നോ വരെ ഒരേ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം പ്രജീഷേട്ടനെ സഹായിക്കാനായിട്ട് ധ്യാനോസും പോയിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും പണിയുണ്ട്, അവർ രണ്ടാളും പണിക്ക് പോയിട്ടോ. ഇന്ന് സൺഡേ ആയിട്ട് അവർക്ക് പണിയുണ്ട്. അപ്പം നമുക്ക് പ്രജീഷേട്ടൻ്റെ അടുത്ത് പോയി നോക്കാം. ഇതാണ് അവരുടെ പണി. രാവിലെ ഇറങ്ങുമല്ല. ധ്യാനം എന്താക്കുവാ? വണ്ടി കഴുക്ക്. ഞാൻ വെള്ളം കൊണ്ട് കളിക്കാൻ വേണ്ടി പോന്ന. പിന്നെ പ്രജീഷേട്ടന് പണി ഇരട്ടിയാക്കാൻ എല്ലാ അത് വണ്ടി ബൈക്കുകൾ എടുത്ത് കഴുകും. പക്ഷെ എൻ്റെ വണ്ടി എടുത്ത് കഴുകൂല കേട്ടോ. ബാക്കി എല്ലാ വണ്ടിയും എടുത്ത് കഴുകും, എൻ്റെ വണ്ടി അവിടെ വെക്കൂട്ടോ. ഇത് ഇന്നലെ എടുത്ത് വെച്ച തുണിയാണ് ഗായ്സ്, മറന്നുപോയി. ഇന്നലെ രാവിലെ എടുത്ത് വെച്ചതാ. അയ്യോ, ഇവിടെ വെച്ചതുകൊണ്ട് ഞാൻ മറന്നുപോയി. ഇനി ഇത് എടുത്തോണ്ട് വെക്കണം. ഇതാണ് എൻ്റെ വണ്ടി. വെള്ളം കണ്ടിട്ട് കുറേ കാലങ്ങളായി. ഇത് പ്രതീക്ഷേട്ടൻ. ഇതെല്ലാം പ്രതീക്ഷേട്ടൻ ഇപ്പൊ കഴുകും, പക്ഷെ എൻ്റെ വണ്ടി എടുക്കൂല. ഇതിന്റെ പൊക്കത്ത് കയറിയിരിക്കുന്നേ ഈ മുടി വെട്ടണ്ടേ ഇന്ന്? എന്തൊക്കെയാ ഞാൻ മുടി നീട്ടണമെന്നെല്ലാം വിചാരിച്ചിട്ട് ഓ വളർത്തിയതാണ്. പക്ഷെ അവന് ജലദോഷം വിട്ടു മാറുന്നില്ല. അതുകൊണ്ട് വിചാരിച്ചു വെട്ടാന്ന്. അല്ലേ ജാനുസേ?
ഞാൻ പറ്റൂല, ഞാൻ പറ്റൂല,
ആ നീ വെട്ടു. ആ വെട്ടു.
ഞാൻ പറ്റൂല, പറ്റൂല, പറ്റൂല.
ഒരു പാട്ട് പാടിക്കൊടുത്ത ഏതെങ്കിലും.
ഏത് നാടിങ്ങൽ മകാനപ്പൻ മകനെ മുത്തയ്യ വരെ സ്തുതിക്കണം.
പോടാ, ഓഫാക്ക്.
ഓഫാക്കണ്ട, വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകും. അതാണ് ഈ വണ്ടിന്റെ പ്രത്യേകത, നിന്റെ വണ്ടീന്റെ പ്രത്യേകത.
കഴുകുമൊന്നും ചെയ്യാനില്ല. എന്നിട്ട് കേറി നല്ല ഗമയ്ക്ക് പോകുന്ന നിങ്ങളുടെ ബുള്ളറ്റ് എടുത്തൂടെ?
കഴുകാറ്റല്ല, എൻ്റെ കാർബറേറ്റർ കണ്ടോ, ബ്ലഡ് ഷാർട്ടാക്കാൻ വയ്യ.
ഗായ്സ്, ഞാൻ പിന്നെ അഡ്രസ്സ് എടുത്തിട്ടില്ല ഗായ്സ്. ഇനി അതും ഇന്ന് വൈകുന്നേരം വരെ അവിടെ ഇരിക്കും. ധ്യാനം അവിടെ
ഞാൻ റൂട്ടിലുണ്ട്. എന്നാ ഓക്കെ, ബൈ ബൈ.
ഞണ്ട് ഫ്രൈ ആക്കിയാൽ മാത്രം മതിയാ? ഞണ്ട് ഫ്രൈ മാത്രമേ.
ഞണ്ടെടുത്തു.
ഇതാ
ഞണ്ടാ അത്?
ആ എന്താ അടിയിലേക്ക് നോക്ക്.
ആ ഞണ്ട് പൊങ്ങി.
പച്ചക്കറി എന്തായാലും വേണോ?
പച്ചക്കറി
എന്ത്?
ഇതെന്താണ്?
അയലയും ഞണ്ടും ഗായ്സ്.
വണ്ടി മൊത്തം പോക്കാട്ടോ.
ഞാൻ വലിയ ആളായിട്ട് അവിടെ നിൽക്കുന്നു. ഇങ്ങോട്ട് വാ, ടാറ്റ ഒന്നും തരുന്നില്ല.
എത്ര നേരം വെയിറ്റ് ചെയ്യണം പ്ലെയിനിലായിരുന്നു.
നീ നേരത്തെ അവിടെ പോയി നിന്നിട്ടല്ലേ?
എന്നാ ഓക്കെ, ബൈ ബൈ.
ആ.
കണ്ടോ ഗായ്സ്, എന്തായി
ഇതാണ് എന്റെ സ്ഥലം.
എന്നാ ധ്യാനം ഇത്?
ഇതൊന്ന് പൊളിച്ചിടുവാ, ഇതൊന്ന് പൊളിച്ചിടുവാ.
പൊളിച്ചെടുക്ക്. രണ്ടാള് വാങ്ങിയിട്ട് വന്നതാണ് ഇത്.
ഇതെന്നാ സംഭവം എന്നറിയാ?
ജീപ്പ്.
അല്ല, നമ്മളന്ന് പിന്നെ ഇവന് രാത്രി ഹോസ്പിറ്റലിൽ പോകുമ്പോ സമയം പറഞ്ഞിട്ടില്ലേനാ, ഇഞ്ചക്ഷൻ വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്താക്കാ, ഒരു കാറ് വാങ്ങിക്കൊടുക്കുന്ന പറഞ്ഞിട്ടില്ലേനാ, ഡോർ തുറക്കുന്ന കാറ്,
അത് വലിച്ചു പറക്കി ടൈറ്റ് ആയിട്ടുണ്ടാവും ചിലപ്പോ കെട്ട്.
ഡോർ തുറക്കുന്ന കാറ് വാങ്ങിക്കൊടുക്കുന്ന പറഞ്ഞിട്ടില്ലേനാ.
എന്റെ
അപ്പോ അതിന് പകരമായിട്ടാണ് ഇന്ന് നമ്മൾ എന്താക്കിയേ, അന്ന് നമ്മൾ പറഞ്ഞ ഡോർ തുറക്കുന്ന ചെറിയ കാറെന്ന് പറഞ്ഞേ, പക്ഷെ ഇന്ന് വാങ്ങിക്കൊടുത്ത വലിയ ജീപ്പ്, ധ്യാനൂസിന്റെ പൊക്കുള്ള ജീപ്പ്.
ഇതെന്നാ ഇരുമ്പാ സാധനം?
അല്ല, ഫൈബർ.
ഇരുമ്പ ഫൈബർ. ഇതില്ല, കേറി നിന്നാലും പൊട്ടില്ല.
നോക്കട്ടെ. ഇനി എല്ലാരും കേറി നിന്ന് കാണിക്കലായിരിക്കും പണി.
കേറി നിൽക്കൊന്നും വേണ്ട കേട്ടാ, ഉന്തിക്കൊണ്ടേ മതി.
ഇങ്ങനെ
ഇവന് വാങ്ങിയ പോലെ കളിപ്പാട്ട് ലോകത്ത് കുട്ടികൾക്ക് വാങ്ങിയിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് പൈസേന്റെയും ചെറുതും വലുതുമായുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. പക്ഷെ 2 ദിവസം കഴിയുമ്പോ ഇവനത് എറിയും, അല്ലെ അത് റിപ്പയർ ചെയ്യും.
ആ എല്ലാ സാധനം റിപ്പയർ ആണ് ഇവന്റെ മെയിൻ പരിപാടി. ഇതാടെ കണ്ടപ്പോ ഞാൻ റോഡ് സൈഡ് ആ ഇതിന്റെ ഇതുപോലെ തന്നെ വലിയ ട്രാക്ടർ വാങ്ങിക്കുന്നു.
ഇതിന്റെ ഒരു ട്രാക്ടർ ഉണ്ടായിരുന്നില്ലേ നമ്മള്? ട്രാക്ടർ ഉണ്ടായിരുന്നു. അത് ജന്മം
ചെറുതാ
ചെറുതൊന്നല്ല, വലിയ ട്രാക്ടറാ വാങ്ങി.
വലിയ ട്രാക്ടർ ആയിരുന്നു,
അല്ല, ചെറുതാ.
വലിയ ട്രാക്ടർ, വലിയ വലിയ ആ ട്രാക്ടർ നമ്മൾ എങ്ങനെയാണ് ഡിസ്പ്ലേ വെച്ചെന്നറിയാ?
ചെറുതല്ല വലിയതായിരുന്നു.
മിഷ്യൻ കല്ല് വെച്ചാ പൊട്ടാണ്ടിക്കും പറഞ്ഞിട്ട്.
ആ എന്നിട്ട് ഇവൻ ഇത് ഇവിടുന്നൊന്നും പൊട്ടാഞ്ഞിട്ട് ഇവൻ എന്താക്കിയെന്നറിയാം, മേലെ കേറിട്ട് മേലെ നിന്ന് താഴേക്ക് ഇട്ട് പൊട്ടിച്ച്.
മിഷ്യൻ കല്ല് വെച്ചാൽ പൊട്ടും. ആ ഇത് പോയപ്പോ പറഞ്ഞ പപ്പന്റെ പൈസ കളിയില്ല പൊട്ടിക്കൂലെന്നല്ല പറഞ്ഞേ.
നിങ്ങക്ക് വട്ട് വേറെന്താ?
ഒന്നില്ല, ആദ്യം ഒന്ന് വാങ്ങിക്കാനേ കറുപ്പ്. ഇത് ഇതിന്റെ പെയിന്റില്ലാത്ത കറുപ്പ്. അതിന്റെ അയാളില്ലേ കേറി നിന്നേനെ.
അയാള് കേറുന്നാ?
ആ
നമുക്ക് അയാൾ കേറി നിന്നിട്ടില്ല, ഈ സൈഡ് പൊട്ടിപ്പോയി.
ആ ആണോ?
ആ
എന്നാ ഡ്യൂപ്ലിക്കേറ്റാ, മോൻ കയറി നിൽക്കൊന്നും വേണ്ടേ.
ഞാനില്ല.
അപ്പൊ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ട് ഞണ്ട് ഫ്രൈ കേട്ടോ. അതുകൊണ്ട് തന്നെ ധ്യാനൂസ് എൻ്റെ അമ്മ നിലത്ത് നിർത്തിയിട്ടില്ല എന്നെ ചോറെടുക്കുക ചോറെടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കൃത്യം 1 മണിയായപ്പോൾ തന്നെ ചോറുണ്ണായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും പണി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഉച്ചപ്പണി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവർക്ക്. അപ്പോൾ അവരും വന്ന് അച്ഛൻ ഇപ്പോൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞ് അച്ഛൻ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ വേഗം കുളിച്ച് ഞണ്ട് ഫ്രൈ ആക്കിട്ടോ. അപ്പോൾ ഞണ്ട് ഫ്രൈക്ക് കുറച്ച് ഉപ്പ് കൂടിട്ടോ. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കുന്ന ഉപ്പ് കൂടിയോ എന്താന്നൊക്കെ. പക്ഷെ പ്രജീഷേട്ടനൊന്നും മനസ്സിലായില്ല. പക്ഷെ ധ്യാനൂസ് പറഞ്ഞു ടേസ്റ്റ് എല്ലാം ഉണ്ട് അമ്മേ, പക്ഷെ കുറച്ച് ഉപ്പ് കൂടിപ്പോയെന്ന് ധ്യാനൂസ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ സംസാരിക്കുന്നതാണ്. അപ്പോൾ ധ്യാനൂസിന് എന്ത് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട് ഫ്രൈ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവന് കടിച്ചു പൊട്ടിക്കാനൊന്നും അറിയൂല കേട്ടോ, അതിനെല്ലാം ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ചോറെല്ലാം ഉണ്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം പോയി കിടന്നുറങ്ങിയേ. ഉറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. സാധനങ്ങൾ വാങ്ങാനായിട്ട് ഞങ്ങൾ പുറത്ത് പോയി.
പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ. അപ്പോൾ അതാ മാധൂസ് ഓയിൽ മിൽ, ഇത് നാച്ചുറലായിട്ട് വെളിച്ചെണ്ണ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ നൈറ്റ് ഡ്രൈവും കൂടിയാണ് ഉദ്ദേശിച്ചത്, രാത്രിയിൽ പോയത്. അപ്പോൾ ഗായ്സ്, നമ്മൾ നൈറ്റ് ഡ്രൈവ് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ടാ.
അവിടെ വന്നില്ലേ? ഒരു സാധനം നമുക്ക് വാങ്ങി.
എന്തെന്നാ അച്ഛനൊക്കെ വാങ്ങിയ? ഇതെന്തെന്നാളെ?
അതിന്റെ പേരെന്നാ?
തരാ.
അതിന്റെ പേരെന്നാ?
കുടുംബം സീതപ്പഴല്ലേ?
എനിക്കറിയാം.
അല്ലേ, ഉറുമാമ്പഴൊന്നല്ല.
ഉറുമാമ്പഴമൊന്നല്ലേ ഇത്?
പിന്നെ
പണ്ട്
ഇങ്ങെടുക്ക്, ഇത് പൊളിക്ക്, ആ പൊളിച്ചു കൊടുക്ക്.
ആ പൊളിച്ചു കൊടുക്കണ ഉറുമാമ്പഴം സീതപ്പഴമൊന്നല്ലേ?
ഞാനും ഇതുവരെ കഴിച്ചിട്ടില്ല അത്.
ഇതില്ലമ്മേ, പകുതിയില്ലാണേ.
ഇത് കാക്കപ്പഴമെന്നല്ലേ പണ്ട് പറയല്?
ഇത് പകുതിയില്ല.
ഒട്ടും പഴുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാ അതങ്ങ് പൊളിഞ്ഞു പോന്നേ?
ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചേക്ക്. അത് തന്നെ കാക്കപ്പഴായത്.
കാണിച്ചാ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
പഴവും വാങ്ങി എങ്ങനെ ഉണ്ട്?
ഇത് നോക്കി.
പഴുത്തിട്ടില്ലടാ, പക്ഷെ
പഴുത്തിക്ക്.
അമ്മ നല്ല മധുരമുണ്ട്.
ടാ, അനക്ക് തന്നെ.
ഇത് നിർത്തണം.
വീണ്ടും ഇത്രക്കാരാ.
അതല്ലേ.
അച്ഛാ.
അപ്പോൾ പറഞ്ഞ നമ്മളെ വീഡിയോ ഇന്ന് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്ന കേട്ടോ. രാവിലെ മുതലേ തുടങ്ങിയല്ലേ, അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ.
അപ്പോൾ നാളെ മറ്റൊരു വിശേഷമായിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.